ആ കഷ്ടപ്പെട്ടു.
കിട്ടുമെങ്കിൽ തരണം.
ഇനിയും കുറച്ച് കഴിയാൻ ഉണ്ടായിരുന്നു. ഇടിച്ച് അങ്ങനെ നമ്മൾ ആമപ്പാറയിൽ മുട്ടിലെഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം വന്നപ്പോഴും മിസ്സായി. എൻ്റെ ആണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, ട്രൈപ്പോഡ്, വലിയൊരു ട്രൈപ്പോഡൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ അകത്തോട്ട് കയറാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം കരുതിക്കൂട്ടി.
Realistic travelogue ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം കൊല്ലം ബി ടി സി നടത്തിയ രാമക്കൽ യാത്രയ്ക്ക് മധ്യയിലാണ്. ഇവിടെ വന്നിട്ട് സൈറ്റ് സീയിങ്ങിനായിട്ട് അല്ലെങ്കിൽ രാമക്കൽമേട് കാണാൻ പോകുമ്പോൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ആമപ്പാറയാണ്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എനിക്ക് നേരെ അതിനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. അന്ന് ഒരു ട്രൈപ്പോഡൊക്കെ കൊണ്ടുപോയത് കാരണം അവിടെ എത്താൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ്. ഓഫ് റോഡ് ജീപ്പാണ്. ഇവിടെ ജീപ്പിന് പോകുന്നതിനും എല്ലാം കൂടി ചേർത്തിട്ട് ഇൻക്ലൂഡ് ആയിട്ടാണ് പൈസ മേടിക്കുന്നത്. അപ്പം കെ എസ് ആർ ടി സിന്ന് വന്നവർക്ക് എല്ലാവർക്കും തന്നെ ഇവിടെ ജീപ്പ് സജ്ജീകരിച്ചിരുന്നു. അപ്പം നമ്മൾ ആമപ്പാറ എത്തിയിട്ടുണ്ട്. ആമയുടെ ഷേപ്പിലുള്ളൊരു സ്ഥലമാണ്, ആ പാറയാണ്, സ്ഥലമല്ല. ആമ ആമ ഉള്ളിലോട്ട് തലയും കൈയും വലിക്കുന്നത് പോലെ നമുക്ക് ഒരു ആമയുടെ ഉള്ളിലോട്ട് പോയതുപോലെ ഈ ആമപ്പാറയുടെ പാറയ്ക്കുള്ളിലോട്ട് പോകാൻ കഴിയും. ഒരു ഇടുങ്ങിയ രണ്ട് പാറയ്ക്കിടയിലൂടെ, അതായത് ആമപ്പാറയും വേറൊരു പാറയുടെ ഇടയിലുള്ള ഒരു വഴി കടന്ന് ആമപ്പാറയുടെ അടി വഴി തിരിച്ചിറങ്ങി വരുന്നതാണ് ഇവിടുത്തെ ഒരു അഡ്വഞ്ചർ.
അപ്പൊ നമ്മള് അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം നമുക്ക് ആമപ്പാറ വരാനൊരു അവസരം കിട്ടി. രാമക്കൽമേട് വന്നിട്ട് ഏ പോട്ടെ, കുഴപ്പമില്ല, വലത്തോട്ട്.
ഇതാ ആമപ്പാറ. ആമയുടെ ഷേപ്പാ ഇത്. അതിന് ആമപ്പാറ എന്ന് പറയുന്നത്.
ഇത് ഈ പാറ ചവിട്ടിക്ക്, ഈ പാറ ചവിട്ടിക്ക്, ഈ പാറ ചവിട്ട ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഈ പാറയിലോട്ട് ചവിട്ടെ. എന്നിട്ട് കൈ കുത്തി പതിയെ നീങ്ങിയാൽ മതി.
ഇല്ല, വെട്ടമില്ല. അല്ല, വെട്ടമില്ല മൊത്തത്തിൽ. അങ്ങനെ ആമപ്പാറയുടെ അടിയിൽ ഓ my gosh, പേടിയുള്ളവരൊന്നും വരരുതെന്നൊക്കെയാണ് ഇതില് യൂട്യൂബിൽ തള്ളണത്. ഞാനൊന്ന് ഇറങ്ങി നീക്കട്ടെ, കിടക്കുന്നൊക്കെ.
അവര് പോട്ടെ, അവര് പോട്ടെ, അവര് പോട്ടെ, അവരൊക്കെ പോയിട്ട് നിങ്ങൾ പതുക്കെ പോയാൽ മതി, കുഴപ്പമില്ല, സ്ഥലമുണ്ട്. നമ്മളിപ്പം വളരെ റിസ്ക്കുള്ള സ്ഥലമൊക്കെ കഴിഞ്ഞു. നിങ്ങൾ കുറച്ച് ആഴമുള്ള ഇറങ്ങി നടക്കാൻ പറഞ്ഞു, അപ്പം കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ആമപ്പാറയിൽ മുട്ടിലെഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം വന്നപ്പോഴും മിസ്സായി. എൻ്റെ ആണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, ട്രൈപ്പോഡ്, വലിയൊരു ട്രൈപ്പോഡൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ അകത്തോട്ട് കയറാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം കരുതിക്കൂട്ടി
കുത്തിയിരിക്കാൻ നോക്കരുത്, എഴഞ്ഞങ്ങ് കയറണം. മനസ്സിലായോ? അവിടെ അതില് കിടക്ക് കിടക്ക് കിടക്ക്, എഴഞ്ഞ് എഴഞ്ഞങ്ങ് പോ. അതാണ് പരിപാടി. ആ ഓ ഓ
എന്റെ വീട്. ഓക്കെ,
കിട്ടുമോ ഇത്?
കഷ്ടപ്പെട്ടു.
കിട്ടുമെങ്കിൽ തരണം.
ഇനിയും കുറച്ച് കഴിയാൻ ഉണ്ടായിരുന്നു. ഇടിച്ച് ഇതൊക്കെ സിമ്പിൾ മാറ്റേഴ്സ്. ഇതിലും വലുത് ചാടി കിടന്നതാണെന്നെങ്കിൽ അങ്ങ് എത്തിപ്പോയി അവര്.
സംഭവം ഇഷ്ടപ്പെട്ടോ ചേച്ചി?
ആമപ്പാറ റെസ്ക്യൂ ഓപ്പറേഷൻ കഴിഞ്ഞ് വരുന്ന ആൾക്കാർ.
വിഷ്ണു.
എൻ്റെ പേര് രേഷ്മ.
ബി ടി സി എത്ര ചെയ്തിട്ടുണ്ട്?
ഇതിപ്പം മൂന്നാമത്തെ.
മൂന്നാമത്തെ
ഏതൊക്കെ എത്രയായിരുന്നു?
ഒരെണ്ണം നമ്മൾ രണ്ടെണ്ണം വാഗമൺ തന്നെ, വാഗമൺ ചെയ്തു.
വാഗമൺ. രണ്ടെണ്ണം വാഗമൺ.
ഇതെങ്ങനെ ഉണ്ടായിരുന്നു രാമക്കൽമേട്? എങ്ങനെ ഉണ്ടായിരുന്നു
രാമക്കൽമേട്? നല്ല സൂപ്പർ യാത്രയായിരുന്നു, അഡ്വഞ്ചർ ആയിട്ടുള്ള ആമപ്പാറയൊക്കെ സംഭവം സെറ്റപ്പ് തന്നെ.
ആമപ്പാറ? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു ആമപ്പാറ?
അടിപൊളിയായിരുന്നു, ഒരിക്കലും
മറക്കൂ
ഒരിക്കലും മറക്കത്തില്ല.
മറക്കത്തില്ല.
രാത്രി സ്വപ്നം കാണും.
ഇല്ല, അങ്ങനെ എന്നാലും കുഴപ്പമില്ല, എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നെ അല്ലാതെ മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായി യാത്ര?
മൊത്തത്തിൽ നല്ല കോർഡിനേറ്ററൊക്കെ നല്ല കോർഡിനേറ്ററാണ്.
നല്ല നല്ല യാത്രയായിരുന്നു.
അവർ നമ്മളോടുള്ള സഹകരണവും കാണിക്കാനുള്ള പെരുമാറ്റം എല്ലാം നല്ല രീതിക്ക്.
നല്ലതാ.
ആ നല്ല പുള്ളി അല്ലെങ്കിലും നല്ലൊരു കോർഡിനേറ്ററാണ് പുള്ളി.
എനിക്കൊക്കെ നല്ലോണം പഠിച്ച കാര്യങ്ങളൊക്കെ എല്ലാവരും അങ്ങനെ പറയണമെന്നില്ല.
ആ പുള്ളി ഒരുപാട് ആ
ആൾക്കാർ നമ്മളെ കാര്യങ്ങളെ കാണിക്കുകയൊക്കെ ചെയ്യും.
ആ ആ ഇത് നമ്മളൊരു ഒരു ടൂറിസ്റ്റ് ബസ് വിളിച്ചുകൊണ്ട് പോണതിനെക്കാട്ടിന്ന് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനോ കോർഡിനേറ്റർ സ്ഥിരം പോണ ആൾക്കാരുണ്ടായി.
പക്ഷെ ഒരു ഒരു കാവ്യാത്മകമായിട്ടൊക്കെ
നമ്മൾ വേറെ ബസ് ബുക്ക് ചെയ്ത് പോയി കഴിഞ്ഞാലും ഇത്രയും ലൈഫ് നമുക്ക് ആരും പറഞ്ഞു തരാനൊന്നും കാണുന്നില്ലല്ലോ, നമ്മൾ സ്വയം പോയി കാണുന്നതല്ലേ. പക്ഷെ ഒരു ഇതിനകത്തൊക്കെ ഒരു കോർഡിനേറ്റർ ഉണ്ടായത് നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനും എല്ലാം ഉണ്ടായി നമുക്ക് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം കാണാനും പറ്റും, പെട്ടെന്ന് റിട്ടേൺ വരാനും പറ്റും. നമുക്കെല്ലാം ചുറ്റിക്കറങ്ങി കാണാൻ സമയം എല്ലാം കറക്റ്റ് പക്കയായിട്ട് അവർ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടെല്ലാം. പിന്നെ കൂടെ വരുന്നുണ്ട്, നല്ലൊരു എക്സ്പീരിയൻസ്, നല്ല നല്ല
നല്ലൊരു വൈബായിരുന്നു.
Okay, thank you. അപ്പം നമ്മുടെയുള്ള സഹയാത്രികനാണ്. ഒരു കാര്യം പറഞ്ഞു കേട്ട് എനിക്ക് തന്നെ ഒരു രോമാഞ്ചം വന്നു. ആ കാര്യം പറഞ്ഞിട്ട് അത്
താങ്കളുടെ യൂട്യൂബ് ചാനൽ കണ്ടാണ് ഞാൻ അതിൽ നിന്നാണ് നമ്പർ എടുക്കുന്നത്.
കൊല്ലത്തിന്റെ ഡി ടി നമ്മളെ പി ടി സിയുടെ യാത്ര ചെയ്തുകൊണ്ട് നമ്പർ എടുത്തുകൊണ്ട്
വി ടി സിയുടെ ഫോൺ നമ്പർ കിട്ടുകയും തുടർന്ന് ഏഴ് യാത്രകൾ, ഇതോടുകൂടി ഏഴാമത്തെ യാത്രയാണ് പോകുന്നത്.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഏഴാമത്തെ ഏഴ് യാത്ര കൊല്ലം ഇങ്ങോട്ട്.
ഏഴ് യാത്ര. ആ കഴിഞ്ഞ
അപ്പം അത് എനിക്ക് വളരെ എന്താ പറയുക, നമ്മൾ ചെയ്യണതിലൊരു കാര്യം ഉണ്ടെന്നുള്ളൊരു ഫീലാണ്.
കഴിഞ്ഞ ഒക്ടോ ഒക്ടോബറിൽ എടുത്തതാണ് നമ്പർ, നിങ്ങളുടെ യൂട്യൂബ് ചാനലിനകത്ത് നമ്പർ കിട്ടിയത്.
അപ്പം എങ്ങനെയുണ്ടായിരുന്നു രാമക്കൽമേട്?
രാമക്കൽമേട് കൊള്ളാം, നല്ല യാത്രയായിരുന്നു.
ആമപ്പാറ എല്ലാം താഴെയൊക്കെ പോയിരുന്നു.
ആ പാറ കയറി ഇപ്പം മുകളിലത്തെ രൂപം കണ്ട്
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലതായിരുന്നു. ജീപ്പിനകത്തുള്ള ട്രക്കിംഗ് ഒക്കെ കൊള്ളാമായിരുന്നു.
അപ്പോൾ ആമപ്പാറ കാഴ്ച കണ്ടിട്ട് രാമക്കൽ മേടിൽ തിരിച്ചെത്തി. രാമക്കൽ മേടെന്നല്ല, രാമക്കൽ മേടിനോട്ട് നോക്കി നിൽക്കുന്ന കുറവനും കുറത്തിയും സ്റ്റാച്ചു ഉള്ള പ്രദേശത്തെത്തി. അടുത്ത വീഡിയോയിൽ രാമക്കലിൻ്റെ കാഴ്ചകൾ ഉൾപ്പെടുത്താം. അങ്ങനെ ഒരു ഘട്ടം ഘട്ടമായിട്ട് വീഡിയോ ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. ആമപ്പാറ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതേപോലത്തുള്ള ബഡ്ജറ്റ് യാത്രകളുമായി അടുത്തൊരു വീഡിയോയുമായി കാണാം. അടുത്ത വീഡിയോ രാമക്കൽ വീട് തന്നെയാണ്. ഈ കാണുന്നതാണ് രാമക്കൽ. നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ, പക്ഷേ സമയം ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Arun Raj signing off.